ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് അബ്ദുള്ളക്ക് അടുത്താണ്, ഇത് വയനാട് ജില്ലയിൽ ഓടപ്പള്ളം എന്ന് പറഞ്ഞ സ്ഥലമാണ് അല്ലേ?
ഓടപ്പള്ളം.
ഈ പഞ്ചായത്തിൻ്റെ പേരാ
പഞ്ചായത്ത് സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി.
സുൽത്താൻ ബത്തേരി പഞ്ചായത്ത് ഓടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇൻഷാ അല്ലാ അവിടെ അബ്ദുള്ളക്കാനെ കാണാൻ വേണ്ടി എൻ്റെ സുഹൃത്ത് ഇസ്മായിൽ, നമ്മുടെ Madavoor Qafila കാണുന്ന ആളാണ്. ഇസ്മായിലിൻ്റെ കുടുംബമാണ്, ഇസ്മായിലിൻ്റെ മൂത്താപ്പയാണ്.
ഇസ്മായിലിൻ്റെ
അപ്പോൾ ഇസ്മായിലാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, എൻ്റെ മൂത്തപ്പക്ക് അനുഭവമുണ്ട്, നിങ്ങളൊന്ന് പോവുമോ എന്ന് പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾ വയനാട് ജില്ലയിലെത്തിയിട്ടുണ്ട്. CM വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും അവരിൽ നിന്ന് അവരുടെ ജീവിതം കണ്ട് മനസ്സിലാക്കാനും ഭാഗ്യം കിട്ടിയ ആളാണ് അബ്ദുള്ളാക്ക. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു തആല അവിടുത്തെ ജീവിതം നമ്മളിലേക്ക് തുറന്ന് അനുഭവിച്ചത് നമ്മളിലേക്ക് പങ്കുവെക്കുകയാണ്. അള്ളാഹു നമുക്ക് മഹാന്മാരെ മനസ്സിലാക്കാനും മഹാന്മാരുടെ മദത് അള്ളാഹു ഇതുകൊണ്ട് നമുക്ക് തരട്ടെ. ഓരോട് തന്നെ നമുക്ക് ചോദിക്കാം. എന്തൊക്കെയാ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ, റാഹത്താണ്
റാഹത്താണ്, ഇൻഷാ അല്ലാ. എന്തായാലും നമ്മൾ നിങ്ങളെ കാണാൻ ഈ ആലപ്പുഴ ജില്ലയിൽ നിന്ന് ഇത്രയും ഓടി വരാനുള്ള കാരണം നിങ്ങൾ CM വലിയുള്ളാഹിയെ കണ്ടു എന്നൊറ്റ കാരണമാണ്. ബഹുമാനപ്പെട്ടവരെ കണ്ടു. ആ കണ്ടപ്പോൾ ഉണ്ടായ നിങ്ങൾക്ക് നമ്മൾ കാണാത്ത ആളുകളാണ്, കാണാത്ത ആളുകൾ അറിയാൻ ശൈഖുനാനെ കൂടുതൽ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളിലേക്ക് എത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ കാണാനുണ്ടായ അവസരം എങ്ങനെയായിരുന്നു?
ഞാൻ ഒരു ചെറിയ അസുഖക്കാരനായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു അസുഖം എന്ന് പറഞ്ഞാൽ ഞാനൊരു ഭക്ഷണം കഴിക്കാൻ പറ്റാതെയും എനിക്കെന്ത് ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ നമ്മൾ കൈ കഴുകുന്ന ടൈം മാത്രമേ എനിക്ക് വയറ്റിൽ ആ ഭക്ഷണം നിൽക്കുകയുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മൾ ഛർദ്ദിച്ചു പോകും. അതൊരു ഭക്ഷണം എവിടെ നിന്ന് കഴിച്ചാലും, വീട്ടിൽ നിന്നായാലും ഹോട്ടലിൽ നിന്നായാലും നമ്മൾ ഭക്ഷണം കഴിക്കുക, കൈ കഴുകുക, അവിടെ തന്നെ ഛർദ്ദിച്ചു പോരുന്നൊരു അവസ്ഥയിൽ ഒരു 2-3 കൊല്ലം ഞങ്ങളമ്മ നടന്നു.
2-3 കൊല്ലം
അതിന് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു യാത്രയ്ക്ക് തയ്യാറായത്. ഇപ്പോൾ മാനവരിലായിട്ടുന്ന ഒരാൾ ബത്തേരിയിൽ വരികയും ഞങ്ങൾ തമ്മിലിങ്ങനെ
കണ്ട ആള് ബത്തേരിയിൽ വന്നു.
വന്നു. മൂപ്പര് ഒപ്പമുള്ള ആളാണത്. അത് മൂപ്പര് പ്രായത്തിലില്ല, മരിച്ചുപോയി. മൂപ്പരിങ്ങനെ ഈ ചീരാലിൽ ഒരാളടുത്ത് വരാറുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോണ പോക്കിൽ നമ്മളെ കണ്ട് സംസാരിച്ചപ്പോൾ നമ്മളിങ്ങനെ, അപ്പം ഞാനാണെങ്കിൽ പോകാനായിട്ടുള്ളൊരു സംവിധാനത്തിലാണ്, ഞാൻ ആദ്യമായിട്ട് പരിചയം ഇല്ലല്ലോ. അപ്പം ഇങ്ങനെ പോവാം. അപ്പം മൂപ്പര് പറഞ്ഞു, എന്നാൽ എൻ്റെ കൂടെ പോര്, ഞാനങ്ങോട്ട് പോകുന്നുണ്ട്, നമുക്ക് ഒന്ന് പോകാമെന്ന്. അങ്ങനെ മൂപ്പര് ആ സ്ഥലത്തേക്ക് ആ പ്രാവശ്യം നമ്മളങ്ങനെ ആക്കി നമ്മൾ അവിടെ പോയി യാദൃശ്ചികമായി ആ ക്യൂവിൽ നിന്നു. അപ്പോൾ പിന്നെ കുറേ നേരം നിന്ന് ഒരു 10-25 ആളെ ബാക്കിൽ നിന്ന് നമ്മൾ പോയി കണ്ടു. സംസാരിച്ചപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞു, അത് മാറിക്കോളും എന്ന് പറഞ്ഞു. അത്രമാത്രമാണ് മാനവരുള്ള സംസാരത്രേ ഉള്ളൂ, കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല. ഒന്നുകിൽ മാറി അല്ലെങ്കിൽ
മാറിക്കോളും.
മാറിക്കോളും, അതാണ് പറയൽ. എന്നോട് പറഞ്ഞു മാറിക്കോളും, ഇനി പോയിക്കോന്ന് പറഞ്ഞു. അപ്പം വീണ്ടും ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ബത്തേരിന്ന് വരികയാണ്, എനിക്ക് എപ്പോഴും വരാൻ വേണ്ടി. സാരല്ല, മാറിക്കോളും എന്ന് പറഞ്ഞു.
നമുക്കങ്ങോട്ട് തൃപ്തിയാകുന്നില്ലല്ലേ?
അങ്ങനെ അതിങ്ങനെ നമുക്ക് മനസ്സിൽ തൃപ്തി ആവൂലല്ലോ, അത്രയും അങ്ങനെയാണല്ലോ പറയുന്നത്.
അതെ അതെ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് പോകുന്ന
അപ്പോൾ നമ്മളിങ്ങനെ അങ്ങനെ നമ്മൾ വീണ്ടും പിന്നെ ഒരവസരത്തിൽ ഇങ്ങനെ വീണ്ടും പോയി. അങ്ങനെ നമ്മളൊരു 10-15 പ്രാവശ്യങ്ങളായിട്ട് മഹാനവറായിട്ട് പോകലും സംസാരിക്കലും ഒക്കെ. അതിൻ്റെ ഇടയ്ക്ക് പല അനുഭവങ്ങളും നമ്മളിപ്പം തന്നെയാണ്.
ആ അനുഭവങ്ങളാണ് നമുക്ക് പറയേണ്ടത്.
ഇപ്പോൾ എൻ്റെ ജ്യേഷ്ഠനൊന്ന് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞു, പല
അല്ല, നമ്മൾ ഈ പറഞ്ഞു വന്നല്ലോ, അതായത് ശൈഖുനാടുത്ത് കാണാൻ പോയി മാറിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പൊ ആ അസുഖം മാറിയോ?
അത് മാറി, അതിൻ്റെ അവൻ്റെ എത്തണുള്ളൂ. അപ്പം നമ്മൾ പറയുക, അപ്പം നമ്മളതിൻ്റെ ഇടയ്ക്ക് ഓരോ അനുഭവങ്ങളാണ്.
ആ ആ
ഇപ്പം നമ്മളെ ജ്യേഷ്ഠൻ ഒന്ന് ഗൾഫിൽ പോകണമെന്ന് പറഞ്ഞു, എന്നാൽ ഏതായാലും പോയതല്ലേ, എന്നാൽ നമുക്കൊന്ന് പോകാമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പം നമ്മളവിടെ പോയി ചെന്ന് പറഞ്ഞു എനിക്ക് വിസ ഇല്ല എന്ന് പറഞ്ഞു. പക്ഷെ വിസയും എല്ലാം റെഡിയാണ്, പക്ഷേ വിസ ഇല്ല എന്ന് പറഞ്ഞു. കൂട്ടത്തിൽ അവൻ്റെ ഒരു സുഹൃത്തുണ്ട്, രണ്ടാളോടും പറഞ്ഞു വിസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ വിസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളും കേട്ടു, ഇതെന്താ ഇപ്പോൾ അങ്ങനെ ഒരവസ്ഥ, നമുക്ക് ഇതിൻ്റെ ഈസിയുടെ വിസ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
നമ്മളുടെ കണ്ടേ വിസയുണ്ട്.
പക്ഷേ ആ സാഹചര്യവും സംസാരവും നമുക്ക് പഠിക്കുന്നത് പിന്നെയാണ്. മാനവരെ പറ്റി പഠിക്കുന്ന അങ്ങനെയാണ്. മൂപ്പര് വിസ ഇല്ല എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നുള്ളതല്ല, നമ്മളെ സാഹചര്യം അവിടത്തേക്ക് പോകണ്ട എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ്. അതേമാതിരി തന്നെ അവൻ പോയി, അവന് ബുദ്ധിമുട്ടായി 3 കൊല്ലം 3.5 കൊല്ലം അവിടെ കിടന്ന് നരകിച്ച് ലാസ്റ്റ് ഒന്നുമില്ലാണ്ട് തിരിച്ചു പോരേണ്ട അവസ്ഥ വന്നു. അപ്പോൾ നമ്മൾ കൂട്ടത്തിലുള്ള ആൾ ബോംബെയിലെത്തി മരിച്ചിട്ടാണ് കൊണ്ടുവന്നത്. അപ്പോൾ നമ്മൾ ആ വിസ ഇല്ലയെന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന പല മരിക്കും, അത് ബോംബെയിൽ നിന്ന് തന്നെ തിരിച്ച് മയ്യത്താണ് കൊണ്ടുവന്നത്.
കൂട്ടത്തിൽ പോയി ആൾ മരിക്കുകയും ചെയ്ത്.
അപ്പോൾ നമ്മൾ ആ സംസാരത്തിൽ നമ്മൾ എന്താ പഠിക്കുന്നത് വെച്ചാൽ, മഹാനവറിൽ ഇല്ലയെന്ന് പറഞ്ഞത് നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങോട്ട് പോകണ്ട എന്നുള്ളതാണല്ലോ നമുക്ക് പഠിക്കുക. അല്ലെങ്കിൽ വിസ ഉള്ള ആളല്ലേ പോണത്, വിസ ഇല്ല എന്ന് പറയുമ്പോൾ അങ്ങനെ.
അതെ.
അതുപോലെ ഓരോരുത്തരുടെ. പിന്നെ നമ്മൾ ഒരു 2-3 പോക്ക് പോയി കഴിയുമ്പോഴാണ് ഒരു മുജാഹിദുകാരൻ മാനവരെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു 30 ആളെ ബാക്കിൽ ക്യൂവിൽ നിൽക്കുന്നുണ്ട്.
എന്താ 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 നിങ്ങൾ ഒരു തവണ പോയപ്പോൾ ഒരു 30 ആൾ.
മൂന്നാമത്തെ തവണ പോകുമ്പോഴാണത്.
ആ
ഒരു 30 ആളെ ബാക്കിൽ ഒരാൾ പരീക്ഷിക്കാനായിട്ടായിരിക്കുമല്ലോ നിൽക്കുന്നത്.
അതെ.
അപ്പോൾ അവിടെ നിൽക്കുന്ന ഒരാളോട്, വാതിക്കൽ നിൽക്കുന്ന ഒരു മൂപ്പനുണ്ട്, മൂപ്പനോട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് ഇന്ന നിൽക്കുന്ന ആൾ, അയാൾ നിങ്ങൾ പോകാൻ പറയും, അവിടെ നിൽക്കണ്ടെന്ന് പറയുന്നത്.
ആ ഒരു 30 ആളുടെ പുറകെ നിന്നൊരു മുജാഹിദുകാരനാ.
അതാ. അപ്പോൾ പുള്ളിക്കാരനോട് പറയുക, അവിടെ പോയിട്ട് പറയും, മൂപ്പരോട് പോയിക്കോളാൻ പറയും, അവിടെ റൂമെന്ന് പറഞ്ഞേക്കാണ്.
ആ ആ പുള്ളിന്ന് പറയാ.
അപ്പം നമ്മൾ ഓരോരോ സംഗതികളങ്ങനെ. അപ്പം നമ്മളൊരു 10-15 പ്രാവശ്യം പോകുമ്പോഴും അതിൻ്റെ ഓരോരോ രംഗങ്ങൾ ഒരു പ്രാവശ്യം പോകും, ഇങ്ങനെ പറയും, പിന്നെയും നമ്മൾ പോരും. അപ്പോൾ നമ്മൾ അങ്ങനെ മനസ്സ് ചടിക്കാനുള്ളൊരു സാഹചര്യം വരികയാണോ എന്ന് എനിക്കിങ്ങനെ തോന്നിപ്പോയിട്ടുണ്ട്.
യാ ഖുത്ബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.